ആര് പറഞ്ഞാലും വേദവാക്യമാക്കേണ്ടതില്ല. ആരെന്തു പറഞ്ഞാലും അത് വിശകലനം ചെയ്യാനുള്ള അധികാരം എല്ലാവർക്കുമുണ്ട്. ഗുരു പറഞ്ഞാലും അച്ഛൻ പറഞ്ഞാലും മുത്തച്ഛൻ പറഞ്ഞാലും ദൈവം തന്നെ പറഞ്ഞാലും അത് വിശകലനം ചെയ്ത് സത്യമാണോ എന്ന് പരിശോധിക്കാൻ എല്ലാവർക്കും അവകാശമുണ്ട്. പക്ഷെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത ഗുണങ്ങളുമുണ്ടാകാം. നമുക്കത് മനസ്സിലാക്കാൻ കഴിയുന്നില്ലെങ്കിൽ അവർ പറയുന്നത് പോലെ ചെയ്യുന്നതാണ് ബുദ്ധി. നമുക്ക് പൂർണ്ണമായും അറിയാത്ത വിഷയം മറ്റൊരാൾ പറഞ്ഞാൽ അവർ പറയുന്നത് പോലെ ചെയ്യുന്നതാണ് നല്ലത്. ഇപ്പോൾ നിങ്ങൾ വലിയ ബുദ്ധിമാനായിരിക്കാം, നിങ്ങൾ എന്തെല്ലാമോ പഠിച്ചിരിക്കാം. നിങ്ങൾ വാച്ച് ധരിക്കുന്നു, അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് നിങ്ങൾക്കറിയില്ല. അത് തുറന്നു നോക്കുമ്പോൾ അകത്ത് കുറച്ച് ചക്രങ്ങൾ കറങ്ങുന്നു. അതെങ്ങനെയെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. അതിൽ പോയി നിങ്ങൾ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ആ വാച്ച് കേടുവരും. ആ വാച്ച് അടുത്തുള്ള കടയിൽ കൊണ്ടുപോയാൽ അവിടെ വിദ്യാഭ്യാസമില്ലാത്ത ഒരാൾ കയ്യിലൊരു ലെൻസുമായി ഇരിക്കുന്നുണ്ടാകും. അയാളുടെ കയ്യിൽ കൊടുത്താൽ അത് 2 മിനിറ്റിനുള്ളിൽ ശരിയാക്കി തരും. ഈ വാച്ച് പ്രവർത്തിക്കുന്നില്ല, ഇത് ശരിയാക്കി തരാമോ എന്ന് അയാളോട് ചോദിച്ചാൽ നിങ്ങളുടെ യോഗ്യത കുറഞ്ഞു പോകുമോ? അതറിയാത്തതുകൊണ്ട് അയാളുടെ കയ്യിൽ കൊടുക്കേണ്ടേ? അതിലെന്താണ് പ്രശ്നം? അതുപോലെ തന്നെ എല്ലാ വിഷയത്തിലും എന്തു പറഞ്ഞാലും അത് നമുക്ക് വിശകലനം ചെയ്യാൻ കഴിയില്ല എന്നൊന്നുമില്ല. ഒന്നും വേദവാക്യമല്ല.